സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ അമ്മ ചക്കരക്കൽ കാഞ്ഞിരോട് തുമ്പത്ത് ചാലിൽ കെ കെ യശോദ അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖം ബാധിച്ച് രണ്ടു മാസമായി ചികിത്സയിലിരിക്കെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് മരണം സംഭവിച്ചത്.
മരണവിവരം അറിഞ്ഞതു മുതൽ കാഞ്ഞിരോടുള്ള വീട്ടിൽ സമൂഹത്തിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. മുഖ്യമന്ത്രിക്ക് വേണ്ടി political secretary P Sasi, doctor M Sivadasan M P, M L എമാരായ K K Shailaja, K V Sumesh, Khadi board vice chairman P Jayarajan, മുൻ M L A E P Jayarajan, M V Jayarajan, T V Rajesh, Kannur corporation മുൻ mayor advocate T O Mohanan, D C C president Martin George, A K G ആശുപത്രി president P Purushothaman, N Chandran, Abdul Kareem Cheleri, M Surendran, advocate M P Muhammad Ali, Valsan Panoli, Karayi Rajan തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. തിങ്കളാഴ്ച പൊതുദർശനത്തിന് ശേഷം മൃതദേഹം രണ്ടു മണിക്ക് പയ്യാമ്പലത്ത് സംസ്കരിച്ചു. ഭർത്താവ് C Sreedharan, C P M Parothumchal branch അംഗം മനീഷ്, C P M Anjarakandy area committee അംഗം K K Deepesh, K K Bindu, K K ദിവ്യ എന്നിവർ മറ്റു മക്കളുമാണ്. കണ്ണൂർ സർവകലാശാല associate professor Priya Varghese, C P M Paduvilatt branch അംഗം ശ്രീഷ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ, പ്രേമൻ, സത്യൻ എന്നിവർ മരുമക്കളുമാണ്. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.